ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കേവ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് പെട്ട അതാ റിസോഴ്സസ് എടുത്തിട്ട് പെട്ടെന്ന് പോവാം. ഓക്കെ, അപ്പോൾ ഗായ്സ് യു ഐ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വീട് ഇതെങ്ങനെ ഇത് ഈയാണ് കളഞ്ഞേ? ഇവിടെ എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്.
എന്ത്?
വുഡ് വുഡ് വുഡ്
എന്താടാ? ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല.
എന്തൊക്കെ ക്രാഫ്റ്റ് ചെയ്യണ്ടേ?
വുഡ് വേണം, സാപ്ലിങ്സ് വേണം.
ആ സാപ്ലിങ്സ് എടുത്തോ. ഗായ്സ്, നമ്മൾ സ്പോണായത് തന്നെ ഒരു ചെറിയുടെ ഇതിൻ്റെ അവിടെ കേട്ടോ. ഇതൊരു റാൻഡം സീഡാണ്. ഇതിൻ്റെ സീഡില്ല ഞങ്ങളെ കയ്യിൽ, അല്ലെങ്കിൽ ഞങ്ങൾ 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 എങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ഇതെന്താ ബ്ലോക്ക് വെക്കാൻ പറ്റില്ല? എന്താ ബ്ലോക്ക് വെക്കാൻ പറ്റില്ല?
ഹായ്, എന്താ പരിപാടി?
എന്താ ഇവിടെ മരം വെച്ചോ?
പറയണ്ട, ഡേർട്ടിന്റെ പകരം മരം വെച്ചു.
സാപ്ലിങ്സ് കിട്ടണ എത്ര എടുത്തോട്ടോ, നല്ല ആവശ്യം വരും.
ഇവിടുന്ന് വീണു. അത് ഇവിടെ ഉണ്ട്,
എനിക്കൊന്നും വീണില്ല.
ഇവിടെ ഉണ്ട്.
ആ
ആ ഇപ്പൊ വീണുണ്ട്. നല്ല സ്പീഡുണ്ട്.
സോഡ് നമുക്ക് പെട്ടെന്നൊരു കേവ് കിട്ടിയ, ആ നമുക്കൊരു പെട്ടെന്നൊരു കേവ് കിട്ടിയ ഒന്നുകൂടി സുഖമായിരുന്നു.
ഇതെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. ലാഗ് അടിക്കും.
ആ ആ പെട്ടെന്ന് ഈ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്ക്, എവിടെന്നെങ്കിലൊക്കെ ഒരു സീഡ് കിട്ടാതിരിക്കൂല.
എടാ എടാ നമുക്ക് സീഡ് കിട്ടി.
എനിക്കൊന്ന് കിട്ടി. ഒറ്റ
എടാ ഞാൻ അറിയണ്ട ഇതാ
ആ മൂന്നെണ്ണായി. ഓക്കെ, നാലെണ്ണായി,
അതുപോരെ?
നാലെണ്ണായി മതി.
ഞാൻ അല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടും.
ഒന്ന് ഇതാ കുറച്ച് കിട്ടുന്നുണ്ട് സാപ്ലിങ്സ്.
ആ
ഓ കിട്ടി കിട്ടി, രണ്ട് മൂന്നെണ്ണം കിട്ടി സാപ്ലിങ്സ്.
ആ.
സാധാ ഓക്കിന്റെ സാപ്ലിങ്സ് ഇട്ട് നോക്കുവോ, എങ്ങനെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാ.
ഇവിടെ എവിടെ ഉള്ളതിന്?
ഓക്ക് നിക്ക് ചുറ്റി കറങ്ങി നോക്കാം, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കൂലല്ലോ.
A few inches later.
ആ അതാ കിട്ടിയടാ, കിട്ടി കിട്ടി, ഇങ്ങോട്ട് വാ, ഇന്റെ വാ.
അതെ, വെയിറ്റ് വെയിറ്റ്.
ഓ സെറ്റ് സെറ്റ്. എടാ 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 ഫുഡിനുള്ള ആൾക്കാരായി.
എഫ് പി എസ് എങ്ങനെയാ? ഞാൻ നേരത്തെ വന്നു, പക്ഷെ ഇതില് ഞാൻ കണ്ടില്ല. ഇപ്പഴും ഞാൻ കാണുന്നില്ല.
ആ ഇത് വേണ്ടേ ഓക്കിന്റെ സാപ്ലിങ്സ്? അയ്യോ പണിയായിട്ടോ.
എന്താ
രാത്രി പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും
കാണില്ല? ഞാൻ കൊറേ സമയം കള
ഒന്നേലും
ഇപ്പൊ തന്നെ ഞാൻ ചത്തേനെ.
ആ ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി. എത്രണ്ണം കിട്ടി? ഇതെന്താ കിട്ടാ?
വാ വാ, നമ്മ പോവാ. ഇവിടെ കേവ് എവിടെയെങ്കിലും നോക്കാം.
ആ ഈ എവിടെ?
നീ ടൂൾസ് ഒക്കെ സെറ്റ് ചെയ്തോ?
ഞാൻ സാധാ വുഡനാ. ഹീറ്റർ ഇട്ടാലോ?
അതെന്ത് ലാഗ് അടിക്കുന്നുണ്ട്.
ആ
അത് ഇതിന്റെ പ്രശ്നമാണ്, ഡൗട്ട് ഉണ്ട്.
ഞാൻ സ്പോണിന്റെ അവിടെ വന്നിട്ടുണ്ടോ? ഈ എവിടെ?
ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കാം.
അയ്യോ എടാ അവിടെ ഒരു വലിയ ആ ഈ എന്താ കേവ്? ഇവിടെ സെറ്റ് കേവ് ഞാൻ കണ്ടു.
എടാ, എടാ, നടക്ക്.
അയ്യ എന്താ അവിടെ നോക്കിക്കണ മുമ്പില്? എന്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. എടാ ഹങ്കർ.
ഞാനത് വീഡിയോ ഓഫ് ആക്കിട്ട് ഓൺ ആക്കായിരുന്നു.
ആ ആ സെറ്റ്.
ഓണനല്ല.
ഇതൊക്കെ ആരാ നോക്കവിടെ? ഞാൻ ഇവിടുന്ന് ഈ മരത്തിന്റെ മുകളിൽ നിന്ന് സ്റ്റോണ് കുറച്ച് മരിച്ചു.
എവിടെ?
സോംബി. എടാ അയണ് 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 അയണ്.
നീ കുറച്ച് സ്റ്റോണുതാ. നീ കുറച്ച് സ്റ്റോണുതാ.
നിക്ക് ഞാൻ എട്ട് എട്ടെണ്ണാക്കടാ.
ഞാൻ
ആ എട്ടെണ്ണായി. ഞാനൊരു ഇത് സെറ്റ് ചെയ്യട്ടെ.
എട്ടണല്ല.
എന്താ?
ഫർണസോ?
ആ എൻ്റെ ഹങ്കർ നല്ല കുറവാ.
ഫുഡ് ഉണ്ടോ വല്ലതും?
എടാ ഈ എവിടെ? ആ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? പന്ത്രണ്ട് ഇതുണ്ട്. കുറച്ച് മരം കുത്തിയിടാം പെട്ടെന്ന് പെട്ടെന്ന്.
അതിന്റെ മുമ്പ് കുറച്ച് ടോർച്ച് ഉണ്ടാക്കിയാലോ?
ടോർച്ച് ആ ടോർച്ച് ഉണ്ടാക്കാതെ അവിടെ എൻ്റെ അടുത്ത് കുറച്ച് കോളുണ്ട്. ഒന്നാണ് കാണണേ. ഇനി അവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആകെ. ഓ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. ഞാൻ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് കുറേ സ്റ്റിക്ക് വേണം.
എനിക്ക് കിട്ടി.
എവിടെ ടോർച്ച്?
ഞാന് ചിക്കൻ
ആ ടോർച്ചിൻ്റെ ഇതിനൊന്നും ഉണ്ടാവില്ല റെസിപ്പി.
ടോർച്ച്.
എത്ര ഉണ്ടാക്കണം?
ഞാൻ പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ രണ്ട് സ്റ്റാക്കും അല്ല ഒരു സ്റ്റാക്കും പിന്നെ എത്ര ഉണ്ടായിട്ടുണ്ട്. കിട്ടി.
അടിക്കുവാ. നമ്മള് കേവ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ ചെയ്യണ്?
Wait a minute. Who are you?
ഓ അതാ അതെന്ത് പോഷനാ? ആ എടാ വിച്ച് ഇവനക്ക് എന്തിൻ്റെ എടാ? എടാ അവനെ കൊണ്ട് വല്ലാത്തടങ്ങാറായിട്ട്.
അതെങ്ങനെ ചാവണ്?
ആര്
വിച്ച്.
വിച്ചിൻ്റെ അടുത്ത് പോഷൻ ഇട്ടു വന്നു. എടാ ഹീലിന്റെ പോഷൻ കുടിക്കണു. അടി അടി അടി. എടാ അടിയടാ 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 എടാ അടിയടാ.
നമുക്ക് ചാവും.
Bye, have a great time.
ഈ ചാടുകട്ടോ.
ഞാൻ ഓനെ അടിക്ക് തള്ളിട്ടു. പെട്ടെന്ന്
അടിക്കോ.
ഓനെ അടിക്ക് ഇട്ടു.
അവിടെ കുറച്ച് ഫുഡ് എടുക്കട്ടെ? ഒരു ഫുഡ്
അടുത്തൊടുത്തോ എടുത്തോ എടുത്തോ. ഞാനിവിടെ കുറച്ച് ഇട്ടിട്ടുണ്ട് എൻ്റെ ബാഗ്. എടാ ഓ അവിടെ അടിയിൽ കുറേ അയൺ ഉണ്ടെടാ.
ഇപ്പൊ പോയ
പക്ഷെ രാത്രി അങ്ങോട്ട് വിഷയം, രാവിലെ ആണെങ്കിൽ എന്തേലുമൊക്കെ കാട്ടി പോവായിരുന്നു.
സോംബി. ഫസ്റ്റ് എന്താ ഉണ്ടാക്കുക? ഷീൽഡോ?
അയ്യോ ഷീൽഡ്, ആ രണ്ട് അയൺ ഉണ്ട് അവിടെ കാണുന്നുണ്ട്.
അല്ല,
ഷീൽഡ് ഉണ്ടാക്കാനുള്ളതുണ്ട്.
അതാണ്.
എവിടെ എവിടെ? ആ എടുക്ക് എടുക്ക്, അതാ എടുക്കണ്ട, അതും കൊണ്ട് എടുക്കാം. എൻ്റെ കയ്യിലുണ്ട്. കിട്ടി ഒറ്റ ഒന്നടാ, ഒന്നുകൂടി കിട്ടി. എന്തേലൊക്കെ കാട്ടിയിട്ട് രണ്ടാക്കും ഇറങ്ങായിരുന്നു ധൈര്യത്തിൽ. അല്ലേ ഒന്നുകൂടി എനിക്ക് ഈ അയണ് സ്മെൽറ്റ് ചെയ്യണ്ട. ഒരിത് കിട്ടിട്ടോ. നിക്കാ വെച്ച് ഞാൻ ഷീൽഡ് ഉണ്ടാക്കിയിട്ട് അടിക്ക് ഇറങ്ങട്ടെ. ഞാൻ ഷീൽഡ് ഉണ്ടാക്കി ഒന്ന് അടിക്ക് ഇറങ്ങി നോക്കണോ? അവിടെ മുകളില് കേട്ടാ.
ഞാനല്ലല്ലോ മൈൻഡ് ചെയ്ത്. നേരത്തെ അവിടെ ഒന്ന് കണ്ടില്ല, അതാണ് അതിന്റെ ബാക്കിയാണ്.
ആ
സെറ്റാക്കിയിട്ടുണ്ട്.
ആ ആ വാ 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 വാടാ വാടാ വാടാ, ധൈര്യം വാടാ വാടാ.
അവിടെ
അയ്യ എന്താ അതിനെ മാറ്റി? ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഈ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
എവിടേക്ക്?
കൊന്നു.
ആ ഇവിടെ.
സെറ്റ് സെറ്റ്, ഗൺ പൗഡർ കിട്ടി. എടാ ഇപ്പുറത്തും വേറെ കേവ് പോലത്തെ ഒരു സംഭവം ഉണ്ടെടാ. അതൊന്ന് അടച്ചു വെക്കാം, ധൈര്യ അല്ല ഒരു സേഫിന് അടച്ചു വെക്കാം. പിന്നെ ഇവിടെ ടോർച്ചും വെക്കാം. ഇനി ഇവിടുന്ന് സ്പോണായിട്ട് നമ്മൾ പോ നമ്മൾ ഉണ്ടാക്കുന്ന ബിൽഡിക്ക് വരണ്ട. അവിടെ സോംബി ഉണ്ട്. പിന്നെന്താ സോംബി തന്നെയല്ലേ? പിന്നെ ഉണ്ടാക്കിയോ?
ആ, എന്ത്? ആ ഉണ്ടാക്കി.
ക്രീപ്പർ ഉണ്ട്, സോംബി ഉണ്ട്, പേടിക്കണ്ട വാ. ഇവിടെ എവിടെ ആയിട്ടാണല്ലോ ക്രീപ്പർ ഉണ്ടാവുന്നേ?
ഇത് വലുതാടാ.
ഏ ആ അതാ ഞാൻ പറഞ്ഞേ.
ഇതാ
ഓ ഈ സ്പാം ചെയ്തോ? നിക്കൊരു ക്രീപ്പർ വരുന്നുണ്ട്.
എടാ,
ക്രീപ്പറിനെ ദബിട് കൊണ്ടുവന്ന് പൊട്ടിപ്പിക്കാം. ബാ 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 ബാ
അവിടെ അത് രണ്ടു മൂന്നൊക്കെ
ബാ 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 ബാ. ക്രീപ്പർ ഉണ്ടോ?
ഞാൻ ഇപ്പൊ ചാവും.
ചത്തു. ചിക്കൻ തന്നെയാണ്. ഇവിടുക്കോ ഇവിടുക്കോ, ഇവിടെ വന്ന് പൊട്ടിക്ക.
ആ അവർ രണ്ടാൾ ഫൈറ്റ് ആവുന്നുണ്ട്. ഭാഗ്യം.
പാവം.
എന്റെ പിക്കാക്സ് ഇതാക്കിയിരുന്നു.
ഓ സെറ്റ് പൊട്ടാറ്റോ സെറ്റ്.
അത് കളയല്ലേ, അത് കളയണ്ട കേട്ടോ, ഇതാക്കണ്ട.
ആ കളയില്ല കളയില്ല.
അത് കുക്കഡാണോ?
അല്ല അല്ല.
കൊന്നു എങ്ങനെയും. ആ ഒരുത്തൻ വരുന്നുണ്ട്, ഒരുത്തൻ വരുന്നുണ്ട്, ഒരുത്തനെ ഞാൻ കൊന്നു.
ആ എന്റെ അടുത്ത് പിക്കാക്സ് ഒക്കെ കിട്ടി.
ആ അതെ പിന്നെ എടാ സ്പോണാവൂടാ.
ഇത് മിക്കവാറും ഒന്നും ഇല്ല. രാവിലെയാണോ?
ബൈ ബൈ ഗൈസ്. അപ്പോൾ എഫ് കെ എന്നിട്ട് ബാക്കി കാണാം. Okay bye. അടുത്ത എപ്പിസോഡിൽ എഫ് കെ എന്നിട്ട് റിസൾട്ടൊക്കെ കാണാം.
നീ മുഖം.
ഓക്കെ.